മമ്മൂട്ടിയുടെ അഭിനയത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ഷാജി കൈലാസ്. ഒരഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നമ്മൾ മാധവനുണ്ണിയെ മോൾഡ് ചെയ്യുമ്പോൾ നമ്മുടെ മുന്നിലേക്ക് വന്നത് MT ചെയ്ത കുറെ പവർഫുള്ളായിട്ടുള്ള കഥാപാത്രങ്ങളാണ്. വടക്കൻ വീരഗാഥ പോലെയുള്ളത്. ലോ പ്രൊഫൈലിൽ അഭിനയിച്ച് ഡയലോഗ് പറയുന്നതിന്റെ ഫോഴ്സ് കൂട്ടുമ്പോൾ അതിന്റെ പവർ കൂടും. മമ്മൂട്ടിയുടെ മുഖത്ത് അത് വരില്ല. പക്ഷെ ഡബ്ബ് ചെയ്യുമ്പോൾ ഡയലോഗ് ഡെലിവറി കൊണ്ട് അദ്ദേഹം അതെല്ലാം പിടിക്കും. കിങ് സിനിമ എടുക്കുമ്പോഴും ഞാനിത് ശ്രദ്ധിച്ചിട്ടുണ്ട്. പലപ്പോഴും മമ്മൂക്കയ്ക്ക് ഡെഡ് ഐസ് ആണ്. എക്സ്പ്രഷൻ ഇല്ലാത്ത കണ്ണുകളായിരിക്കും. ഇങ്ങനെ ആൾക്കാരുടെ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ എതിർവശത്ത് നിൽക്കുന്ന ആർട്ടിസ്റ്റ് ബ്ലാങ്കായി പോയിട്ടുണ്ട്. വലിയ ആർട്ടിസ്റ്റുകൾ വരെ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഷാജി എനിക്ക് മമ്മൂട്ടിയുടെ മുന്നിൽ ചെയ്യാൻ പറ്റുന്നില്ല എന്ന്. പിന്നെ ഞാൻ ചെന്ന് നോക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് മമ്മൂക്ക ഓപ്പോസിറ്റുള്ള ആളുടെ കണ്ണുകളിലേക്ക് നേരെ നോക്കി അവരുടെ കണ്ണിനെ ഡെഡാക്കി ഇട്ടിരിക്കുകയാണെന്ന്. അങ്ങനെ അഭിനയിക്കാനുള്ള കുറെ ടെക്നിക്കുകൾ അദ്ദേഹത്തിന്റെ അടുത്തുണ്ട്. അത് ഞങ്ങൾക്കറിയാം. സിമ്പിളായിട്ട് പറയുന്നതിൽ ഡബ്ബിങ്ങിൽ അദ്ദേഹം ഫോഴ്സ് കയറ്റും. എന്താണോ ഷൂട്ട് ചെയ്യുന്നത് അതിന്റെ നൂറിരട്ടിയാണ് ഡബ്ബ് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അത് മമ്മൂക്കയുടെ വലിയൊരു പ്ലസ് പോയിന്റാണ്, ഷാജി കൈലാസ് പറയുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.